വലിയ നോയമ്പിൻ്റെ ഇരുപത്തിനാലാം ദിവസം ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിനാറാം വാക്യം. നന്മ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കുള്ള പങ്കുവെക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. എല്ലാം നേടിയെടുക്കാനും സ്വന്തമാക്കാനും മനുഷ്യൻ ഓടി നടക്കുന്ന കാലമാണിത്. ഏത് മാർഗത്തിലൂടെയും സമ്പാദിക്കാൻ ഇന്ന് ആർക്കും ഒരു മടിയുമില്ല. എന്നാൽ വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾക്കുള്ളവ പങ്കുവെക്കുന്നതിൽ ഉപേക്ഷ വരുത്തരുത്. അധികമായി നമ്മുടെ കൈവശമുള്ളവയൊന്നും നമുക്ക് അർഹതപ്പെട്ടതല്ല എന്നു മാത്രമല്ല, അത് ആവശ്യത്തിലിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടേതാണ്. ഈശോ കാണിച്ചു തന്ന ബലിയുടെ പാഠവും പങ്കുവെച്ച് നൽകുന്നതിൻ്റെയും പകുത്ത് നൽകുന്നതിൻ്റേതുമാണ്. മറ്റുള്ളവർക്ക് ആവശ്യമായവ പങ്കുവെച്ച് കൊടുക്കുന്ന പ്രവർത്തികളിൽ മാത്രമേ ദൈവം പ്രസാദിക്കുകയുള്ളൂ. മറ്റുള്ളവരുടെ ചില ആവശ്യങ്ങൾക്ക് നമുക്ക് നിസ്സാരമായി തോന്നിയേക്കാം. എന്നാലും നമുക്ക് സാധിക്കുന്നിടത്തോളം നിരന്തരം നന്മ ചെയ്യാം. നമുക്ക് ആവശ്യമില്ലാതെ നാം സമ്പാദിച്ചു വച്ചിരിക്കുന്ന അഞ്ച് സാധനങ്ങൾ കണ്ടെത്താം. അവയിൽ ഒരെണ്ണമെങ്കിലും അർഹിക്കുന്ന ഒരാൾക്ക് നൽകാം. എനിക്കുള്ള സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് ഹൃദയവിശാലത നൽകണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.